സാധാരണയായി മനുഷ്യൻ ചെറിയ ജീവികളെ അത്ര കാര്യമായി പരിഗണിക്കാറില്ല. അത് ചെറുതല്ലേ എന്നാണ് നമ്മുടെ വിചാരം. എന്നാൽ മിനിറ്റുകൾക്കുള്ളിൽ ആളെ കൊല്ലാൻ കെൽപ്പുള്ള വിഷവുമായി നടക്കുന്ന നിരവധി ചെറുജീവികൾ നമുക്ക് ചുറ്റും ജീവിക്കുന്നുണ്ടെന്നാണ് അറിയുന്നത്. ചെറിയ ജീവിയാണ് എന്ന് കരുതി അവയുടെ വിഷത്തിന്റെ വീര്യം അളക്കുക ബുദ്ധിമുട്ടാണ്. ഇത്തരം പല ജീവികളും വളരെ മനോഹരമായവയാ എന്നതാണ് മറ്റൊരു കാര്യം. കരയേക്കാൾ കടലിനടിയിലാണ് ഇത്തരത്തിൽ ശക്തമായ വിഷാംശവുമായി ജീവിക്കുന്ന ചെറുജീവികൾ കൂടുതലായും ഉള്ളത്. അവയിൽ മിക്കതും കാഴ്ചയിൽ മനുഷ്യനെ ഭ്രമിപ്പിക്കുന്നവയാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ജീവികളുടെ ഉള്ളിൽ സയനൈഡിനേക്കാൾ അപകടകരമായ വിഷവുമായിട്ടാണ് ഇവയെല്ലാം നടക്കുന്നത്. പാമ്പുകൾക്കാണ് മനുഷ്യനെ അപകടപ്പെടുത്താൻ കഴിയുന്ന തരത്തിൽ കൂടുതൽ വിഷമുള്ളത് എന്ന് കരുതിയാൽ തെറ്റി. ഈ പറഞ്ഞു വരുന്നത് 26 മനുഷ്യരെ ഒറ്റയടിക്ക് കൊല്ലാൻ കെൽപ്പുള്ള വിഷവുമായി നടക്കുന്ന ഒരു കുഞ്ഞൻ നീരാളിയെക്കുറിച്ചാണ്. മയിൽപ്പീലിയുടേതിന് സമാനമായ വെള്ളയിൽ നീല വളയങ്ങളോട് കൂടിയ ഡിസൈനുമായി കടലാഴങ്ങളിൽ ജീവിക്കുന്ന ഇത്തിരി കുഞ്ഞൻ നീലവലയമുള്ള നീരാളി. മിനിറ്റിനുള്ളിൽ ആരോഗ്യവാനായ ഒരു മനുഷ്യനെ കൊല്ലാൻ ഇവയ്ക്ക് കഴിയും. ഈ കുഞ്ഞൻ നീരാളിയുടെ ഉമിനീർ ഗ്രന്ഥികളിൽ കാണപ്പെടുന്ന സിംബയോട്ടിക് ബാക്ടീരിയകൾ TTX ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് പലപ്പോഴും ന്യൂറോടോക്സിക് ആണ്. TTX മനുഷ്യ ശരീരത്തിലെത്തിയാൽ നാഡീവ്യവസ്ഥയെ തകരാറിലാക്കും. ഇത് നാഡിയുടെ സംക്രമം തടയുന്നു. ഇതോടെ ശരീരത്തിലെ പേശികളുടെ ചുരുങ്ങാനുള്ള കഴിവിനെ ഇല്ലാതാക്കുകയും അത് മനുഷ്യന് മാരകമായി ബാധിക്കുകയും ചെയ്യുകയാണ് പതിവ്. സയനൈഡിനേക്കാൾ 1000 മടങ്ങ് വിഷാംശമുള്ളതാണ് ഇത്. മത്സ്യം, ഉഭയജീവികൾ, കക്കയിറച്ചി തുടങ്ങിയ ചില ജീവികളിലും ചെറിയ തോതിൽ TTX ഉണ്ടെന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. ഇത് മനുഷ്യന്റെ പേശികളെ വളരെ വേഗം ദുർബലപ്പെടുത്തുന്നു. ഇതോടെ വിഷം ശരീരത്തിലെത്തുമ്പോഴും പെട്ടെന്ന് തന്നെ വ്യാപിക്കുന്നു. ഛർദി, തലകറക്കം തുടങ്ങി വിഷമേറ്റയാൾക്ക് അനുഭവപ്പെടുന്നവയാണ്. ക്രമേണ ശരീരം ചലിപ്പിക്കാൻ കഴിയാതെയാകും. ഡയഫ്രം അടക്കം തളരുന്നതിനാൽ ശ്വാസതടസ്സം നേരിടും. ശരീരത്തിൽ ഇത്തരത്തിൽ പ്രതികരിക്കാൻ വെറും മിനിറ്റുകൾ മാത്രം മതി.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.